ഭഗവാൻ ഭുജിക്കാൻ തയ്യാറാകുന്ന അവസ്ഥയിൽ ഒരു പൂജകനറിയാം, പൂജാരിക്കറിയാം ഭഗവാൻ ഇപ്പോൾ അത് ഇഷ്ടപ്പെട്ടു.
ഉം.
ആ സമയത്ത് മാത്രമാണ് നമ്മൾ ആ നിവേദ്യത്തെ ഭഗവാൻ സമർപ്പിക്കുന്നത്.
ഉം, ഉം.
ഇത് പലർക്കും ഉള്ളിൽ നടക്കുന്ന കാര്യമായിട്ട് അറിയത്തില്ല. അങ്ങനെ അവരാൽ പൂജിക്കപ്പെട്ട ആ ദേവചൈതന്യത്തെ രാവിലെ തുറക്കുമ്പോൾ ഒന്ന് കാണാമല്ലോ എന്ന് വെച്ചാണ് ഈ നിർമ്മാല്യ ദർശനത്തിന് ആൾക്കാർ എത്തുന്നത്. നമ്മൾ ഈ നിവേദ്യം കൊടുക്കുമ്പം യഥാർത്ഥത്തിൽ ഈ നട അടച്ചിട്ടിട്ടാണ് നിവേദ്യം കൊടുക്കുന്നത്. ഈ ഭഗവാൻ കഴിക്കുമോ?
ഉം, ഉം.
ഇങ്ങനെ ചോദ്യം പലരും ചോദിക്കാറുണ്ട്.
സജയൻ സർ, താങ്കളൊരു ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്ന ആളും കൂടെയാണല്ലോ. ഒരു ക്ഷേത്രത്തിലെ ആചാരങ്ങൾ അത് ഒരു വ്യക്തിനെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? ഈ പൂജകൾ പോലുള്ള കാര്യങ്ങളൊക്കെ.
നമ്മളൊരു ക്ഷേത്രം എന്താണെന്ന് ആദ്യം നമ്മളറിയണം.
അതെ.
ഒരു ക്ഷേത്രത്തിൽ എന്താണ് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ നടക്കുന്നതെന്ന് ഒരു ബഹുഭൂരിപക്ഷം ആൾക്കാർക്ക് അറിയില്ല.
ഉം.
നമ്മളെല്ലാം അമ്പലത്തിൽ പോകാറുണ്ട്, നിർമാല്യം തൊഴാറുണ്ട്, അതിനുശേഷം ഓരോ പൂജകളിൽ പങ്കെടുത്ത് പ്രസാദം വാങ്ങി മടങ്ങി പോകാറുണ്ട്. ഇതൊക്കെ ചെയ്യുമ്പോഴും ഈ ക്ഷേത്രത്തിനുള്ളിൽ യഥാർത്ഥത്തിൽ എന്താണ് അതിൽ പൂജാരി ചെയ്യുന്നത് എന്ന് പലർക്കും അറിയില്ല.
ഉം.
നമുക്കറിയാനും അത്ര താല്പര്യമില്ല. കാര്യം നമുക്ക് ചിലപ്പോൾ മനസ്സിലായി എന്നുള്ള ധാരണ ഉണ്ടാകും. കുറച്ച് പേർക്കൊക്കെ അറിയുകയും ചെയ്യാം.
ഉം.
അപ്പോൾ അത് അറിയേണ്ട ഒരു അനിവാര്യത ഉണ്ട്.
ഉം.
നമ്മൾ എന്ത് ആരാധനാക്രമം സ്വീകരിക്കുമ്പോഴും അതിലൊരു അറിവുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു പ്രയോജനം ലഭിക്കത്തുള്ളൂ.
ഉം, ഉം.
എന്താണ് ഞാൻ ചെയ്യുന്ന ഒരാൾക്ക് ബോധ്യമില്ലാതെ ചെയ്യുന്ന ഒരു കാര്യത്തിൽ നിന്നും അവർക്ക് ഒരു പ്രയോജനവും ലഭിക്കത്തില്ല.
കിട്ടില്ല. ഉം.
അപ്പോൾ എന്തിനെക്കുറിച്ച് നമ്മൾ കുറച്ചൊരു അറിവ് സമ്പാദിച്ച് വെച്ചിട്ട് വേണം അതിനെ സമീപിക്കാൻ. അത് ക്ഷേത്രത്തിന്റെ കാര്യത്തിലാണെങ്കിലും ആരാധനയുടെ കാര്യത്തിലാണെങ്കിലും ജോലിയുടെ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിൽ ഏർപ്പെട്ടാലും നമ്മളത് അത്യാവശ്യം ഒരു അറിവ്, ഒരു ജ്ഞാനം നമ്മളുണ്ടാകണം.
ഉം. ഉം, ഉം.
ഇങ്ങനെ ഒരു അറിവ് ഉള്ളത് ഒരു ആരാധനാ മൂർത്തിയെ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഉണ്ടാകുന്നത് നല്ലതാണ്. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ നല്ലതാണ്.
ഉം, ഉം.
അപ്പൊ ഞാൻ യഥാർത്ഥത്തിൽ പറയാൻ വന്നത് അതല്ല. നമ്മളൊരു ക്ഷേത്രം രാവിലെ തുറക്കുമ്പോൾ തൊട്ട് അതിനുള്ളിൽ പൂജ ചെയ്യുന്ന ആൾ ചെയ്യുന്ന കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളൊന്ന് കണ്ടു നോക്കും.
ഉം, ഉം.
നമ്മൾ രാവിലെ ഒരു ക്ഷേത്രത്തിൽ പൂജാരി വന്ന് നട തുറക്കുന്നു. അതിൽ ആ ക്ഷേത്രത്തിൽ തലേദിവസം ആ വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന നിർമാല്യം എന്നാണ് പറയുന്നത്. അത് ചാർത്തിയിരിക്കുന്ന പുഷ്പങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നീക്കം ചെയ്യുന്നു.
അതെ. ഉം. ഉം.
നീക്കം ചെയ്തതിന് ശേഷം അതിൽ അഭിഷേകം ചെയ്യുന്നു. അപ്പൊ ഈ നീക്കം ചെയ്യുന്ന സമയത്തുള്ള ആ ഭഗവതിയുടെ അല്ലെ ഭഗവാന്റെ രൂപം തൊഴുന്നതിന് ആണ് ആൾക്കാർ നിർമാല്യം തൊഴുക എന്ന് പറയുന്നത്.
ഉം.
ഇതിനെക്കുറിച്ച് വേറൊരു സങ്കല്പമുണ്ട്. അതായത് നിർമാല്യം എന്താണെന്നത് തൊഴാൻ വേണ്ടി ധാരാളം ആൾക്കാർ വരും. പക്ഷെ പലർക്കും അറിയത്തില്ല ഈ നിർമാല്യം തൊഴുന്നതിന് ഒരു മാഹാത്മ്യമുണ്ട്.
ഉം, ഉം.
അതായത് നമ്മുടെ സങ്കല്പം അനുസരിച്ച് ഒരു പൂജാരി പൂജ ചെയ്ത് പോയതിനു ശേഷം ആ ക്ഷേത്രത്തിനുള്ളിൽ ഈ ദേവചൈതന്യങ്ങൾ അവിടെ എത്തിച്ചേരുമെന്നും ആ നമ്മൾ ആരാധിച്ച ആ വിഗ്രഹത്തിൽ വീണ്ടും ഒരു പൂജാക്രമം അവിടെ നടക്കുന്നുണ്ടെന്നും വിശ്വസിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ അവരാൽ പൂജിക്കപ്പെട്ട ആ ദേവചൈതന്യത്തെ രാവിലെ തുറക്കുമ്പോൾ ഒന്ന് കാണാമല്ലോ എന്ന് വെച്ചാണ് ഈ നിർമ്മാല്യ ദർശനത്തിന് ആൾക്കാർ എത്തുന്നത്.
ഉം, ഉം, ഉം.
ആ സങ്കല്പമാണ്.
നമ്മുടെയൊക്കെ ധാരണ ഈ തിരുമേനി പൂജിച്ചിട്ട് പോന്നിട്ട് അവിടെ പോയി തൊഴാനെന്ന്, അങ്ങനെയല്ല.
ഉം.
ശരിക്കും പറഞ്ഞാൽ അവിടെ ദേവചൈതന്യങ്ങൾ, നമ്മൾക്ക് എന്തെങ്കിലും കുറവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുറവ് പരിഹരിക്കാൻ വേണ്ടി അവിടെ ദേവചൈതന്യങ്ങൾ എത്തുമെന്നാണ് വിശ്വാസം.
ഉം. ഉം.
ഇപ്പോഴും നമ്മൾ മധുര എന്ന് പറയുന്ന സ്ഥലത്ത്, മധുരാപുരി എന്ന് പറയുന്ന ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും, ആ കഥ ഞാൻ പറയുന്നില്ല.
ഓ, ആ. കേട്ടിട്ടുണ്ട്. ഉം.
അപ്പൊ അതുപോലെ നമ്മൾ ആ ക്ഷേത്രത്തിൽ ഇതുപോലെ പൂജാതികർമ്മങ്ങളെ ചെയ്തതിന് ശേഷം നമ്മൾ രാത്രി ഇറങ്ങിപ്പോന്നു കഴിഞ്ഞാൽ അവിടെ ദേവചൈതന്യങ്ങൾ എത്തുമെന്ന വിശ്വാസമുണ്ട്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ടാണ് നിർമാല്യത്തിന് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ നിർമാല്യം എന്ന് പറയുന്നത് ഈ അവിടെ ചാർത്തപ്പെട്ട മറ്റ് കാര്യങ്ങളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം അതിലേക്ക് പിന്നീട് അഭിഷേകം ചെയ്യുക.
ഉം.
ഒരു ശുദ്ധജലം കൊണ്ട് വന്നിട്ട് അഭിഷേകമൊക്കെ ചെയ്ത് ഈ വിഗ്രഹം നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വാകപ്പൊടി എന്നൊക്കെ പറയുന്നത്, വാകപ്പൊടി ഇട്ട് വാകച്ചാർത്തെന്ന് പറയും.
ഉം. ഉം.
വിഷ്ണു ക്ഷേത്രങ്ങൾ കൃഷ്ണ ക്ഷേത്രങ്ങൾ പ്രാധാന്യമാണ് വാകച്ചാർത്ത്. വാകപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ശംഖിനകത്ത് ജലതീർത്ഥമൊക്കെ എടുത്തിട്ട് ശംഖിലെ വെള്ളം ഒഴിച്ച് ശംഖ് തീർത്ഥം കൊണ്ടൊക്കെ കഴുകി വൃത്തിയാക്കി അത് അലങ്കരിച്ച് അതിനുശേഷം ഒരു ചെറിയ നിവേദ്യം.
ഉം.
അപ്പൊ നമുക്കറിയാം, ഒരു വലിയൊരു എംപറർ, ഒരു ചക്രവർത്തിയാണ് അതിനകത്ത് ഇരിക്കുന്നതായിട്ടാണ് നമ്മുടെ സങ്കല്പം.
ഉം. ഉം.
അപ്പോൾ വളരെ വിശിഷ്ടമായ വസ്തുക്കളാണ് ഈ ദേവചൈതന്യത്തിലേക്ക് നമ്മൾ അർപ്പിക്കുന്നത്. എന്ത് സാധനം വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ടാണ് നമ്മൾ ഈ ദേവന്മാർക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അങ്ങനെ സൂക്ഷ്മമായിട്ട് തയ്യാറാക്കപ്പെട്ട ഒരു നിവേദ്യം ആദ്യം മലർ നിവേദ്യം എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം ചുരുക്കി പറയുന്നേ ഉള്ളൂ. അതായത് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കത്തില്ല, എന്തെങ്കിലും രാവിലെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ നമ്മൾ ആദ്യം ഈ ഭഗവാനെ ഈ നിർമ്മാല്യത്തിന് ശേഷം നമ്മൾ സ്നാനകർമ്മങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കി അലങ്കരിച്ചതിന് ശേഷം ഒരു ചെറിയ നിവേദ്യം, മലരും പഴവും എല്ലാം വെച്ചിട്ട് ചെറിയൊരു നിവേദ്യം ഭഗവാൻ നമ്മൾ കൊടുക്കും.
ഉം. ഉം.
അത് കൊടുത്ത് സന്തോഷിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ മറ്റു പൂജകൾ ഒക്കെ ചെയ്ത് അദ്ദേഹത്തെ പ്രസന്നമാക്കും.
ഉം. ഉം.
അത് പ്രസന്നമാക്കിയതിന് ശേഷം നമ്മൾ ഉച്ചയോടടുത്ത് വരുമ്പോഴത്തേക്ക് കൂടുതൽ നിവേദ്യങ്ങൾ, പായസങ്ങളെ, ചോറ്, അതുപോലുള്ള ഒത്തിരി ഒത്തിരി നിവേദ്യങ്ങൾ ഒക്കെ തയ്യാറാക്കും.
ഉം.
വളരെ വിഭവസമർത്ഥമായ ഒരു സദ്യ എന്നൊക്കെ പറയാം. അത് വലിയ മഹാക്ഷേത്രത്തിന്റെ രീതിയിലും, ചെറിയ ക്ഷേത്രമാണെങ്കിലും അത്യാവശ്യം പായസം ഇല്ലാതെ ചെയ്യത്തില്ല. പായസത്തോടു കൂടി നിവേദ്യങ്ങളൊക്കെ തയ്യാറാക്കി ഉച്ചയോട് അടുത്ത് രാവിലെ ചിലപ്പോൾ ഒരു 9:30 ആയിരിക്കാം, 10 മണിക്കായിരിക്കാം, നമ്മൾ അവിടെ ചെന്ന് ഈ ഭഗവാൻ അല്ലെ ഭഗവതിക്ക് ഈ നിവേദ്യങ്ങൾ വെച്ച് അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ ദേവതയെ നമ്മൾ അവർക്ക് നിവേദ്യ സങ്കല്പം കൊടുക്കുന്നു, കൊടുത്ത് സന്തോഷിപ്പിക്കുന്നു.
ഉം. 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 ഉം.
എന്നിട്ട് വീണ്ടും നമ്മൾ അത് ആ പ്രസന്ന പൂജ നടത്തുന്നു.
ഉം. ഉം.
നടത്തിയിട്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് നടയടയ്ക്കുന്നത്.
ഉം. അപ്പോൾ അതുപോലെ വൈകുന്നേരങ്ങളിലുള്ള ഒരു പൂജയുടെ ഒരു ക്രമം.
വൈകുന്നേരങ്ങളിൽ ഇതിന്റെ തുടർച്ചയാണ് ചെയ്യുന്നത്.
ഉം.
ഇപ്പൊ ഞാൻ ഉച്ചയ്ക്ക് നിവേദ്യം കൊടുക്കുന്നു പറഞ്ഞല്ലോ.
ഉവ്വ്.
ഈ നിവേദ്യം കൊടുക്കുക, എൻ്റെ പലരും ചോദിക്കാറുള്ള ചോദ്യമാണ്, എൻ്റെ മകൻ ഉൾപ്പെടെ എന്നോട് കുട്ടിക്കാലത്ത് ചോദിക്കുന്ന ചോദ്യമുണ്ട്, നമ്മൾ ഈ നിവേദ്യം കൊടുക്കുമ്പം യഥാർത്ഥത്തിൽ ഈ നട അടച്ചിട്ടിട്ടാണ് നിവേദ്യം കൊടുക്കുന്നത്, ഈ ഭഗവാൻ കഴിക്കുമോ?
ഉം. ഉം.
ഇങ്ങനെ ചോദ്യം പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ഈ കൊടുക്കുന്ന നിവേദ്യം ഈ ദേവി അല്ലെങ്കിൽ ദേവൻ കഴിക്കുമോ?
ഉവ്വ്. ഉം.
അപ്പൊ അതുകൊണ്ടാണ് നമ്മളെ കാണിക്കാത്തത് എന്നൊക്കെ ഉണ്ട്. എല്ലാവരും പറഞ്ഞു നിവേദ്യമോ മാറി നിൽക്കും മാറി നിൽക്കുന്ന പറഞ്ഞാൽ എല്ലാവരും മാറ്റി നിർത്തും അല്ലെ, എന്നിട്ടാണല്ലോ അവര് കൊടുക്കുന്നത്.
അതെ. ഉം.
ശരിക്കും നിവേദ്യം എന്ന് പറയുന്നത് ഭഗവാൻ കഴിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ അതിന്റെ സൂക്ഷ്മാംശത്തിലാണ് കഴിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഈ വിഗ്രഹം എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള വിഗ്രഹമാണ്. ഷടാധാര പ്രതിഷ്ഠ, ഭൂമിക്ക് അടിയിൽ നിന്നാണ് ആ ചൈതന്യത്തെ ആവാഹിച്ച് വെച്ചിരിക്കുന്നത്. ഭൂമിയുടെ എനർജി ലെവലിന്റെ വ്യത്യാസങ്ങളെല്ലാം വിഗ്രഹത്തിൽ കാണാം. ഇപ്പൊ ഞാൻ ഭഗവാനെ നിവേദിക്കുന്ന സമയത്ത് അത് ആദ്യം ഉപസ്തരിക്കുക എന്നൊക്കെ പറയുന്നത്, നമ്മൾ കൊണ്ടുവരുന്ന വസ്തു എത്ര ഇതാന്ന് പറഞ്ഞാൽ അതിനെ ഉപസ്തരിച്ച് നെയ്യ് ഒഴിച്ച് ഉപസ്തരിക്കും. നെയ്യ് അഗ്നി സ്ഥിതി ചെയ്യുന്ന വസ്തുവായിട്ടാണ് ഉപസ്തരിക്കുന്നത്. അപ്പൊ നെയ്യ് ഒഴിച്ചിട്ട് ഉപസ്തരിച്ചതിന് ശേഷമാണ് ആ നിവേദ്യം കൊടുക്കുന്നത്. ഈ കൊടുക്കുമ്പം ഭഗവാന്റെ ദൃഷ്ടിയെ ആവാഹിക്കും ആദ്യം. ഭഗവാനെ ഞാൻ ഈ വെച്ചിരിക്കുന്ന നിവേദ്യം, അതിന് മന്ത്രങ്ങളുണ്ട്, നിവേദ്യത്തിലേക്ക് നോക്കണേ. എന്നിട്ട് അദ്ദേഹത്തിന്റെ രസന, അതായത് നാക്കിന്റെ രുചി ഇതിലേക്ക് ആവാഹിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ ഭഗവാനെ എൻ്റെ വിഗ്രഹത്തോട് നമ്മൾ ആവശ്യപ്പെട്ട് ആ ചൈതന്യത്തെ ഇതിലേക്ക്, ആ വെച്ചിരിക്കുന്ന നിവേദ്യത്തിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ താല്പര്യത്തിൽ എടുത്തതിന് ശേഷം വേണം നമ്മളത് കൊടുക്കാൻ. അങ്ങനെ അല്പസമയം അതാ ഈ നട ചിലപ്പോൾ തുറക്കാനൊക്കെ താമസിക്കുന്നത്. കാര്യം ഈ നിവേദ്യത്തിൽ താമസം വരുന്നത് ഈ ചൈതന്യത്തിലേക്ക് നമ്മൾ നോക്കി ചൈതന്യത്തിന്റെ ഭാവവ്യത്യാസം മനസ്സിലാക്കണം. അതായത് നിവേദ്യം ഭഗവാൻ ഭുജിക്കാൻ തയ്യാറാകുന്ന അവസ്ഥയിൽ ഒരു പൂജകനറിയാം, പൂജാരിക്കറിയാം ഭഗവാൻ ഇപ്പൊ അത് ഇഷ്ടപ്പെട്ടു. ആ സമയത്ത് മാത്രമാണ് നമ്മൾ ആ നിവേദ്യത്തെ ഭഗവാൻ സമർപ്പിക്കുന്നത്. ഇത് പലർക്കും ഉള്ളിൽ നടക്കുന്ന കാര്യമായിട്ട് അറിയത്തില്ല. അപ്പൊ നമ്മൾ ആ നിവേദ്യം ഭഗവാന് കൊടുക്കുമ്പോൾ ഭഗവാന്റെ ആ പ്രസന്നത, നമ്മളെ കൊടുക്കുന്ന ആ നിവേദ്യം സ്വീകരിക്കുന്ന ഒരു പ്രസന്നത ആ ഇതിന് മുഖത്ത് നമുക്ക് ദൃഷ്ടി കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് ആ നിവേദ്യ സങ്കല്പം നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ ആ പുസ്തകം നമ്മൾ അരച്ചിറക്കി കുടിക്കുകയല്ല ചെയ്യുന്നത്. പുസ്തകം വായിച്ചാൽ പുസ്തകം പുസ്തകമായിട്ട് അവിടെ ഇരിക്കുകയും പുസ്തകത്തിലുള്ള സാരത്തെ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെയാണ് നിവേദ്യം സ്വീകരിക്കുന്നത്.
ഉവ്വ്.
ഇനി നമ്മൾ വൈകുന്നേരം എന്ന് പറയുന്നത് വീണ്ടും അലങ്കരിച്ച് ഭഗവാനെ നന്നായിട്ട് അലങ്കരിച്ച് അല്ലെങ്കിൽ ഭഗവതിയെ അലങ്കരിച്ച് ദീപാരാധന നടത്തി അതിന് ശേഷം വൈകിട്ട് ഒരു അത്താഴ പൂജ എന്ന് പറയും. ഇതുപോലൊരു ചെറിയൊരു നിവേദ്യം വൈകിട്ടും അത്താഴ സദ്യയായിട്ട് കൊടുക്കും. അങ്ങനെ നിവേദിച്ചതിന് ശേഷമാണ് നമ്മൾ നട അടയ്ക്കുന്നത്. ഇനി നട അടയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത്, ഞാൻ ചുരുക്കിയാണ് ഈ പറയുന്നത്, അതുകൊണ്ടാണ്. നട അടയ്ക്കുമ്പോൾ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണെന്നറിയോ? ഈ നട അടച്ചിറങ്ങുന്ന സമയത്ത് പൂജാരി പറയുന്നത്, എൻ്റെ ഈ പൂജ കൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം ചെയ്ത ഈ ഭഗവതി ഉപാസന, ദേവോപാസന കൊണ്ട് ഈ നാടിനും, അതായത് ഈ നാടിനും ഇവിടുത്തെ രാജാവിനും, അന്ന് ഇന്ന് രാജാവില്ല, ഭരണാധികാരികൾക്കും പ്രജകൾക്കും ഇവിടെ നിൽക്കുന്ന വൃക്ഷലതാദികൾക്കും സകലർക്കും ഈ പൂജ കൊണ്ട് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വന്ന് ഭവിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ വിടവാങ്ങുന്നു എന്ന് പറഞ്ഞിട്ടാണ് നടയടച്ച്
അതായത് സകല ജീവജാലങ്ങൾക്കും വേണ്ടിയിട്ടാണ് ആ പ്രാർത്ഥന.
പ്രാർത്ഥിച്ചിട്ടാണ് ഒരു പൂജാരി നടയടച്ച് വൈകുന്നേരം ഇറങ്ങുന്നത്.
നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ?
താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.